2 ദിവസം മുമ്പ്.
മമ്മുക്കട മോൻ്റെയും ആയുസിനെ ഭീഷണി അല്ലേ? ആ പറഞ്ഞ ആളെ നിങ്ങൾക്കറിയോ? ആരാന്നറിയോ? അഡ്രസ്സ് ഉണ്ടാ? ഇല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വ്യക്തിയുടെ കാര്യം നമുക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
എന്നാലും ഈ ഒരു 2024 പോലും ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പം അയാളുടെ ചിന്താഗതി അത്രത്തോളം ബാക്കിലാണ് ചിന്തിക്കുക. അയാളുടെ പുറകെ പോകണം നമ്മുടെ ചിന്താഗതി അത്രയും ബാക്കിലാണ് ചിന്തിച്ചാൽ പോരെ? ഇപ്പം എത്ര പേര് കമൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങളിടുന്നു. ഞാനിപ്പോൾ അവരുടെ അടുത്ത് തർക്കിക്കാറൊക്കെ ഉണ്ട്. അതൊരു രസമായിട്ടാണ് കാണണം ഞാൻ. കാരണം ഞാനും കുറേയൊക്കെ സമയം ഇടയ്ക്കൊക്കെ ഞാൻ ആ സമയത്തിലോട്ട് പോകും. എന്നെ അങ്ങനെ ചീത്ത വർത്തമാനം പറയണ്ടെന്ന് ചോദിച്ചു. നമ്മൾ ആ വീഡിയോ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് പബ്ലിക് ഇടാതിരുന്നു കഴിഞ്ഞാൽ ആ വൈറൽ അപ്പം തന്നെ നിന്നു അല്ലേ? മമ്മൂക്കല്ലേക്ക് എത്തണില്ല. അവരുടെയൊക്കെ ആയുസ് തീരുമാനിക്കാനുള്ള കഴിവ് ഒരു മനുഷ്യൻ്റെ കയ്യിലുണ്ടോ? ഒരാൾ പ്രാഗിയാ തീരുന്ന കാര്യമാണോ? ഇപ്പോൾ മമ്മൂക്കയാണെങ്കിലും ശരി, ലാലേട്ടനാണെങ്കിലും ശരി, അവർ ചെയ്യണ നന്മയുണ്ട് പബ്ലിക്കിലാക്കാണ്ട് അല്ലേ? മമ്മൂക്ക ചെയ്യണ നന്മയുണ്ട് അല്ലേ? എത്ര അഹങ്കാരിയാന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റുള്ളവർ പറഞ്ഞാലും ശരി, നമുക്ക് കുറേ പേർക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട് അദ്ദേഹത്തെ എന്താണെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് ഫലിക്കും തോന്നുന്നുണ്ടോ? അതിലും വലിയ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടാവില്ലേ? ഇങ്ങനെയുള്ള പൊട്ടക്കിണറ്റിൽ കിടക്കണ തവളകളെക്കാട്ടും ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ജീവികൾ പറഞ്ഞാൽ കേൾക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ചില കാര്യങ്ങൾ നമ്മൾ കണ്ണടക്കുക, പോകാൻ പറയുക, നമ്മ അതിനെ ഡിലീറ്റ് ചെയ്യുക, നമ്മ വീഡിയോ ഓഫ് ചെയ്യുക. അയാൾക്കത് പറഞ്ഞിട്ട് വലിയ പ്രയോജനമുണ്ടോ? അയാളൊരു ഭ്രാന്തൻ, അത്രേ കാണുള്ളൂ. അയാളൊരു ഭ്രാന്തനായിട്ട് കാണാം. ചില സമയങ്ങളിൽ എന്നൊക്കെ ഞാൻ സ്വയം കാണാറുള്ള ഭ്രാന്തൻ തന്നെയാണ്. കാരണം എന്തിന് പറയാൻ പാടില്ലാത്ത എന്ത് കാര്യം ഇരിക്കണു എന്നുള്ളത് ചിന്തിക്കണ കാര്യങ്ങൾ. അയാളുടെ വിവരക്കേട് അയാളോട് പറഞ്ഞു തീർത്തു. അത് സ്പ്രെഡാക്കാതിരിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ വീഡിയോ മൊത്തത്തിൽ എല്ലാ ചാനലുകാരും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ പബ്ലിസിറ്റി ഉണ്ടോ? അയാളവിടെ പറഞ്ഞിട്ടിരിക്കും. അയാൾ അടുത്ത ആളെ തപ്പിപ്പോവും. അതപ്പം ചെയ്യേണ്ട ഉത്തരവാദിത്തം ആയിരിക്കും ഉള്ളേ നമുക്ക്. മമ്മൂക്കൊക്കെ നല്ല ആയുസാ, എന്തായാലും നല്ല ഉറപ്പാ. അവർക്കൊക്കെ ഒന്നൊന്നും പറ്റാനില്ല. പിന്നെ മരണമൊന്നും ഒരാളുടെ കയ്യിലിരിക്കണതല്ല. അവർക്ക് സമയം എടുത്താൽ മരിക്കണം. ഇങ്ങനെ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞ ഒരാൾ മരിക്കാൻ പോണില്ല. അതാദ്യം ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എപ്പോഴും ചാവേണ്ടതാ. നിങ്ങൾക്കിപ്പോഴും മനസ്സിലായില്ല? എത്ര പേര് എന്നെ പ്രാഗിട്ടുണ്ടോ? ഇപ്പൊ ഈ ശബരിമലയുടെ ഈ കറുത്ത മുണ്ടെടുത്തിട്ടുണ്ട്, നിനക്ക് ആയുസില്ലാണ്ടായിപ്പോട്ടെ. എന്നിട്ട് നമ്മളൊക്കെ മരിച്ചാൽ 10 പേരറിയും ഇന്ന ആളാണ് മരിച്ചതെന്ന്. ആ പറയണ ആളാരെങ്കിലും അറിയോ? ആ കമൻ്റ് ഇട്ടതിൻ്റെ പേരിലറിയും, അല്ലാണ്ടറിയില്ല. അപ്പം വിട്ടുകളയാ. മമ്മൂക്കൊക്കെ ആയുസിരിക്കട്ടെ. കാരണം വേറെ ഒന്നുമല്ല, നല്ല നല്ല സിനിമകൾ ഇനി കാണാനുള്ള, അപ്പം കഥാപാത്രങ്ങളൊക്കെ ഇനി അഭിനയിക്കാനുള്ളതാ. ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ? പിന്നെ
ഇത് ശരിക്കും ഒരു മോഹൻലാൽ ഫാൻസാ പറഞ്ഞതെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉള്ള ചിന്തയ്ക്ക് കോട്ടം തട്ടിയോ ഒരു ഫാൻസ് ഉണ്ടാകാൻ പാടില്ല. ഇതേതോ ഒരു മന്ദബുദ്ധി, അത്രയും ചിന്തിച്ചാൽ മതി. ബുദ്ധിയില്ല, കുഞ്ചിക്കാണ് ബുദ്ധി.
മമ്മൂക്കൊക്കെ ലാലേട്ടൻ്റെ ഫാൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ ഓരോ ഫംഗ്ഷനൊക്കെ. ഞാൻ ലാലേട്ടൻ്റെ പരിപാടിക്കും തുള്ളിയിട്ടുണ്ട്, മമ്മൂക്കയുടെ പരിപാടിക്കും തുള്ളിയിട്ടുണ്ട്. ഞാനൊരിക്കലും ചിന്തിക്കുന്നില്ല ഇത്രയും മോശമായൊരു ഡയലോഗ് ഫാൻസിൻ്റെ വായിന്ന് വരുമെന്ന്. ഇതെന്തോ വട്ട് കേസ്. ജാതി ഇപ്പോൾ രാഷ്ട്രീയക്കാരനുമല്ല പറഞ്ഞ രീതി അനുസരിച്ച് അല്ലേ? രാഷ്ട്രീയക്കാരനാവാൻ വഴിയില്ല, കാരണം സ്വയബുദ്ധിയില്ലാന്ന് ചിന്തിക്കുക. അപ്പം തീർന്നു എല്ലാ പ്രശ്നങ്ങളും. നമ്മൾ അവരെക്കാട്ടും ആ പറഞ്ഞവനെക്കാട്ടും മണ്ടന്മാരാണ് നമ്മളെന്നുള്ളതിൻ്റെ പേരിലാണ് ഇപ്പം ഇതൊരു ചർച്ചാ വിഷയമായിട്ട് എടുക്കണേ അല്ലേ? അവനൊരു പ്രാന്തൻ മണ്ടൻ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഡിലേറ്റ് ചെയ്ത് അങ്ങോട്ട് പോവുക, പ്രശ്നം തീർന്നു, അവിടെ തീർന്നു. അത് പൊക്കി പിടിച്ച് 10 പേരുടെ ചെല്ലുമ്പോൾ അത് വലിയ വിഷയമായി. അപ്പം ആരാണ് മണ്ടൻ ശരിക്കും? അയാളെ വളർത്തണത് നമ്മളാ അല്ലേ? അയാളുടെ ഒരൊറ്റ വാക്കിൽ നമ്മളെല്ലാവരും അയാളുടെ പിന്നാലെ പോയി. മമ്മൂക്കനെ വിട്ടു ലാലേട്ടനെ വിട്ടു എല്ലാവരും പോയി, അയാളായി. നമ്മളൊരുപാട് പേരെ ഇതേപോലെ വളർത്തണില്ലേ? പ്ലീസ് ഇനി ഇതേപോലത്തെ മരവാഴകളെ വളർത്താതിരിക്കോ, വെള്ളം ഒഴിക്കാതിരിക്കോ.